പണ്ടെങ്ങാണ്ടൊരു നാടുണ്ടാർന്നേ, ആ നാട്ടിൽ പുഴയുണ്ടാർന്നേ, പുഴ മുഴുവൻ മീനുണ്ടാർന്നേ, മീനിന് മുങ്ങാൻ കുളിരുണ്ടാർന്നേ. പണ്ടെങ്ങാണ്ടൊരു നാടുണ്ടാർന്നേ, ആ നാട്ടിൽ പുഴയുണ്ടാർന്നേ, പുഴ മുഴുവൻ മീനുണ്ടാർന്നേ, മീനിന് മുങ്ങാൻ കുളിരുണ്ടാർന്നേ. പണ്ടിവിടെ വയലുണ്ടാർന്നേ, വയൽ മൊത്തം കതിരുണ്ടാർന്നേ, കതിർ കൊത്താൻ കിളി വരുമാർന്നേ, കിളികൾ പാടണ പാട്ടുണ്ടാർന്നേ. പണ്ടിവിടെ വയലുണ്ടാർന്നേ, വയൽ മൊത്തം കതിരുണ്ടാർന്നേ, കതിർ കൊത്താൻ കിളി വരുമാർന്നേ, കിളികൾ പാടണ പാട്ടുണ്ടാർന്നേ. പണ്ടെങ്ങാണ്ടൊരു നാടുണ്ടാർന്നേ, ആ നാട്ടിൽ പുഴയുണ്ടാർന്നേ, പുഴ മുഴുവൻ മീനുണ്ടാർന്നേ, മീനിന് മുങ്ങാൻ കുളിരുണ്ടാർന്നേ. പണ്ടിവിടെ തണലുണ്ടാർന്നേ, മൺവടിയിൽ മരമുണ്ടാർന്നേ, മരമൂട്ടിൽ കളിചിരി പറയാൻ ചങ്ങാതികൾ നൂറുണ്ടാർന്നേ. പണ്ടിവിടെ തണലുണ്ടാർന്നേ, മൺവടിയിൽ മരമുണ്ടാർന്നേ, മരമൂട്ടിൽ കളിചിരി പറയാൻ ചങ്ങാതികൾ നൂറുണ്ടാർന്നേ. പണ്ടെങ്ങാണ്ടൊരു നാടുണ്ടാർന്നേ, ആ നാട്ടിൽ പുഴയുണ്ടാർന്നേ, പുഴ മുഴുവൻ മീനുണ്ടാർന്നേ, മീനിന് മുങ്ങാൻ കുളിരുണ്ടാർന്നേ. ഒരു വീട്ടിലടപ്പ് പുകഞ്ഞാൽ മറുവീട്ടിൽ പശിയില്ലാർന്നേ, ഒരു കണ്ണു നിറഞ്ഞു കലഞ്ഞാൽ ഓടി വരാനായി പലരുണ്ടാർന്നേ. ഒരു വീട്ടിലടപ്പ് പുകഞ്ഞാൽ മറുവീട്ടിൽ പശിയില്ലാർന്നേ, ഒരു കണ്ണു നിറഞ്ഞു കലഞ്ഞാൽ ഓടി വരാനായി പലരുണ്ടാർന്നേ. പണ്ടെങ്ങാണ്ടൊരു നാടുണ്ടാർന്നേ, ആ നാട്ടിൽ പുഴയുണ്ടാർന്നേ, പുഴ മുഴുവൻ മീനുണ്ടാർന്നേ, മീനിന് മുങ്ങാൻ കുളിരുണ്ടാർന്നേ. അടുത്ത വരിയാണ് എനിക്കിഷ്ടമുള്ള വരി. എന്താ കാര്യം എന്നറിയോ? പണ്ടിവിടെ മതിലില്ലാർന്നേ. പണ്ടിവിടെ മതിലുകളില്ല. നമ്മുടെ മക്കൾ അടുത്ത വീട്ടിലാക്കിയിട്ട് പോവാം. ഇന്നാക്കിയിട്ട് പോയി അച്ഛനെ നോക്കാൻ വേറെ ആളെ കൂടി ഏൽപ്പിച്ചിട്ട് പോകും. പണ്ടിവിടെ മതിലില്ലാർന്നേ. പുറത്ത് നായില്ല, അകത്ത് ആയയില്ല. ഒന്ന് ആലോചിച്ച് നോക്കിയേ, പൂട്ടില്ല, താക്കോലില്ല, സെക്യൂരിറ്റി ഇല്ല, ബസ്സില്ല, നടന്നും ഇരുന്നും ഒക്കെ പോയ ഒരു വലിയ ലോകം. പണ്ടിവിടെ മതിലില്ലാർന്നേ, നടവഴി ഇടവഴി നൂറുണ്ടാർന്നേ. പണ്ടിവിടെ മതിലില്ലാർന്നേ, നടവഴി ഇടവഴി നൂറുണ്ടാർന്നേ. നാലു മണി പൂവുണ്ടാർന്നേ, നല്ലോർ ചൊല്ലിന് നിലവുണ്ടാർന്നേ. നാലു മണി പൂവുണ്ടാർന്നേ, നല്ലോർ ചൊല്ലിന് നിലവുണ്ടാർ. പണ്ടെങ്ങാണ്ടൊരു നാടുണ്ടാർന്നേ, ആ നാട്ടിൽ പുഴയുണ്ടാർന്നേ, പുഴ മുഴുവൻ മീനുണ്ടാർന്നേ, മീനിന് മുങ്ങാൻ കുളിരുണ്ടാർന്നേ, മീനിന് മുങ്ങാൻ കുളിരുണ്ടാർന്നേ, മീനിന് മുങ്ങാൻ കുളിരുണ്ടാർന്നേ, മീനിന് മുങ്ങാൻ കുളിരുണ്ടാർന്നേ. ഇന്നത്തെ ഈ പരിപാടി ചാണ്ടി ഉമ്മൻ സാറൊക്കെ ഇരിക്കുന്നു, വിശിഷ്ട അതിഥികള്, അദ്ദേഹത്തെ സ്നേഹിക്കുന്നവർ, ഈ പ്രസ്ഥാനത്തെ ഇഷ്ടപ്പെടുന്നവർ, ഉമ്മൻചാണ്ടി സാറിനെ ഹൃദയത്തോട് ചേർത്ത് നിർത്തുന്നവർ, ആ പ്രസ്ഥാനത്തിൽ നിൽക്കുന്നവർ, അതിനോടുള്ള സ്നേഹമുള്ളവരെല്ലാവരും ഇവിടെയുണ്ട്. നല്ലൊരു സംഗമമാണ്. മറിയാമ്മ വർഗീസിന്റെ വസതിയിലാണ്, അങ്ങനെയല്ലേ? അതിനൊരവസരം കിട്ടുക എന്ന് പറയുന്നത് തന്നെ ആദ്യത്തെ നന്ദി അവരോടാണ്. ഈ രണ്ട് വാക്ക് ഈ വീടിന്റെ ഉമ്മറത്തിരുന്ന് എനിക്ക് പറയാൻ കിട്ടുന്നത് എൻ്റെ അച്ഛനമ്മമാര് ചെയ്ത ഭാഗ്യത്തിന്റെ ഫലമാണ്.
അല്ല, എന്നെ പഠിപ്പിച്ച ഗുരുനാഥന്മാർ എനിക്ക് നൽകിയ അനുഗ്രഹത്തിന്റെ ഫലമാണ്, അല്ലെങ്കിൽ അദ്ദേഹം വിളിച്ചതിന്റെ ഫലമായിട്ടാണ് ഈ ഉമ്മറത്ത് ഞാനിപ്പോ ഇവിടെ വന്ന് നിൽക്കണത്. അത് വലിയൊരു അനുഗ്രഹമായിട്ട് തന്നെ ഞാൻ കാണുന്നു. അതുകൊണ്ട് ഈ സംഗമത്തിൽ പങ്കെടുത്തവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളിന്ന് ഈ പരിപാടിയൊക്കെ കഴിഞ്ഞ് ചാണ്ടിയുമ്മൻ സാറും കൂടി പ്രസംഗിക്കും. പ്രസംഗിച്ച് ആ പ്രസംഗം കേട്ട് നിങ്ങൾ തിരിച്ച് വീട്ടിൽ ചെല്ലുമ്പോൾ ആർക്കെങ്കിലും പൈസ കടം കൊടുത്തിട്ടുണ്ടെങ്കിൽ, കുറെ നാളായിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ പലിശടക്കം നാളെ രാവിലെ പത്ത് മണിക്ക് നിങ്ങൾക്ക് കിട്ടും. പലിശടക്കം നാളെ രാവിലെ പത്ത് മണിക്ക് കിട്ടും. സത്യമാണ്. മറിച്ച് നിങ്ങൾ ആരോടെങ്കിലും വലിയ എമൗണ്ട് കടം മേടിച്ചിട്ടുണ്ടെങ്കിൽ അവർ ആ കാര്യം മറന്നുപോട്ടെ എന്നും കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ എല്ലാവർക്കും സ്നേഹത്തിന്റെ, സാഹോദര്യത്തിന്റെ, സമ്പൽ സമൃദ്ധിയുടെ വിഭവ സമൃദ്ധമായ പപ്പടം പഴം പൈസം പോലുള്ള സംവത്സരങ്ങളും മാസങ്ങളും സെക്കൻഡുകളും നിമിഷങ്ങളും എന്നും എക്കാലവും ജഗദീശ്വരൻ നിങ്ങളുടെ പ്രവൃത്തി പോലെ നിങ്ങൾക്ക് വാരിക്കോരി തരട്ടെ എന്നുകൂടി പറഞ്ഞതുകൊണ്ട് വിളിച്ചതിന്, ഈ പരിപാടിയിൽ പങ്കെടുക്കാനുള്ള അവസരമുണ്ടാക്കിയതിന് എം എൽ എയോടും ഇതുമായി ബന്ധപ്പെട്ട് വിളിച്ചുകൊണ്ടിരിക്കുന്നവരോടും ഈ ഇരിക്കണ കുടുംബാംഗങ്ങളോടുമെല്ലാം നല്ല നമോഭാഗം രേഖപ്പെടുത്തിക്കൊണ്ട്.